ഹലോ, Grape Medias സ്വാഗതം. കാതൽ the core അതിൻ്റെ നാലാം വാരത്തിലേക്ക് കടക്കുമ്പോൾ തിയേറ്റർ ലിസ്റ്റുകളുമായി ഒഫീഷ്യലായി മമ്മൂട്ടി എത്തിയിരിക്കുന്നു. അതായത് ഈ സിനിമ നാലാം വാരത്തിലേക്ക് കടക്കുകയാണ്. 25 ദിവസങ്ങൾ പിന്നിട്ട സിനിമ തീർച്ചയായും 50 ദിവസങ്ങൾ പിന്നിടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ ഒരു ക്രിസ്മസ് കാലത്തും നമ്പർ 1 ആകാൻ പോകുന്നത് കാതൽ തന്നെയായിരിക്കും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഈ ഒരു വർഷത്തിലും ഏറ്റവും വലിയ ഹിറ്റായി മാറുന്നത് കാതൽ തന്നെയാണ്. ഏറ്റവും വലിയ ഹിറ്റ് എന്ന് പറയുമ്പോൾ കളക്ഷൻ മുഴുവനായി നോക്കിയിട്ടല്ല, ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റും കളക്ഷനും വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ഈ സിനിമ തന്നെ നമ്പർ 1-ലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കൊമേഴ്ഷ്യൽ എലിമെൻ്റായിട്ടല്ല സിനിമ വന്നിരിക്കുന്നത്, തീർച്ചയായും ഒരു ക്ലാസ് സിനിമ മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾ ഏറ്റെടുത്തു ഈ സിനിമ. നാലാം വാരത്തിൽ എത്തുമ്പോൾ ഈ സിനിമ ഏകദേശം 70ഓളം തിയേറ്ററുകളാണ് കേരളത്തിലുള്ള ഉണ്ടാകുന്നത് എന്നാണ് പറയാനുള്ളത്. കഴിഞ്ഞ വാരത്തിൽ 100-നടുത്തുള്ള തിയേറ്ററുകളായിരുന്നു, 98, 100 ആ റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 70-ലേക്ക് നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അത് മികച്ച ഒരു തിയേറ്റർ കൗണ്ട് തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു ഓഫ് ബീറ്റ് ചിത്രത്തിന്. ഓഫ് ബീറ്റ് ചിത്രത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാലാഴ്ചയൊക്കെ ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണ്ട് കാലങ്ങളിൽ അത് ഒന്നോ രണ്ടോ തിയേറ്ററുകളിൽ, അതായത് എറണാകുളത്തൊക്കെ ആണെങ്കിൽ ലിറ്റിൽ ഷെനൈസിൽ അങ്ങനെയുള്ള തിയേറ്ററുകളായിരുന്നു ഓടിയിരുന്നത്. അപ്പം ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ട് തന്നെ ഒരു വലിയ വിജയമാകുകയാണ്. കൊമേഴ്ഷ്യൽ സിനിമകൾക്കിടയിൽ അല്ലെങ്കിൽ തട്ടുപൊളിപ്പൻ സിനിമകൾക്കിടയിൽ നിന്നുകൊണ്ട് ഒരു ക്ലാസ് മൂവി നേടുന്ന ഏറ്റവും വലിയ വിജയമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ സബ്ജക്റ്റ് ഒരു പക്ഷേ എങ്ങനെ വേണമെങ്കിലും ആളുകളിലേക്ക് മാറി മറിയാവുന്ന ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു. ഒരു പക്ഷേ ജനങ്ങൾ അയ്യേ എന്ന് പറയുകയോ അല്ലെങ്കിൽ കാണാൻ കയറാതിരിക്കുകയോ ചെയ്യാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറി. ഇത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ നടന്നേനെയും ഒരുപാട് പേരുടെ മനസ്സിലുമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് കാലം മാറി, ജനങ്ങൾ അത് സ്വീകരിച്ചു. എല്ലാം മനുഷ്യരാണ് എന്നുള്ള തിരിച്ചറിവ്, അതായത് പഠിത്തം കൊണ്ട് മാത്രം കാര്യമില്ല, വിവരവും കൂടെ വരണമെങ്കിൽ അത് എന്തോ എത്രത്തോളം പഠിക്കുന്നത് കൊണ്ടെന്നുള്ളതല്ല, അത് സമൂഹത്തിലേക്ക് ഇറങ്ങി മറ്റ് മനുഷ്യന്മാരെയും മറ്റ് ജീവജാലങ്ങളെയും കാണുമ്പോൾ അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കുമ്പോഴാണ് എന്നുള്ളതാണ്. ആ ഒരു തത്വം പോലെ തന്നെയാണ് കാതൽ എന്ന സിനിമ, കാതൽ the core എന്ന സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ആദ്യ ദിവസം മുതൽ തന്നെ ഹെവി പോസിറ്റീവ് റെസ്പോൺസാണ്. സാധാരണ മമ്മൂട്ടിക്ക് കിട്ടുന്ന ആ ഒരേ രീതിയിൽ തന്നെ, അതായത് ഇപ്പോൾ മമ്മൂട്ടി സിനിമകൾക്ക് കിട്ടുന്ന അഭിപ്രായമെല്ലാം തന്നെ ഹെവി പോസിറ്റീവ്. കാരണം ഇവിടെ മമ്മൂട്ടി എന്ന നടൻ അദ്ദേഹത്തെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമ കാണുമ്പോൾ ആരാധകർ എന്നൊന്നുമില്ല, ഏത് വ്യക്തിക്കും ആ സിനിമ കാണാം. ആ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വ്യത്യസ്തമായിരുന്നു, വ്യത്യസ്തമായ രീതിയിൽ മമ്മൂട്ടി മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വേറെ ഒരു നടനുമില്ലാത്ത പ്രത്യേകത മമ്മൂട്ടിക്കുണ്ട്. പഴയ ഇന്ന നടൻ, പഴയ ആ നടൻ അല്ലെങ്കിൽ പുതിയ ഈ നടൻ എന്ന് ഒരിക്കലും പറയേണ്ടി വന്നിട്ടില്ല. ഒരിക്കലും മമ്മൂട്ടിയെക്കുറിച്ച് നമുക്ക് പുറകോട്ട് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്യുന്നു. നടനാവാൻ ജനിച്ച് നടനായി ജീവിക്കുന്നു, നടനായി മുന്നോട്ട് പോകുന്നു. അത് തന്നെയാണ് മമ്മൂട്ടി. അതിനിടയിൽ വേറെ ഒന്നും കലർത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം, അയാൾ ഒരിക്കലും ഒരു ഇൻബോൺ ആക്ടറോ ഒന്നും ആയിരുന്നില്ല എന്ന് നമുക്ക് പല വീഡിയോസിലും നമ്മളെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സാധാരണക്കാരൻ, നമ്മളെപ്പോലെ തന്നെ ഒരു സാധാരണക്കാരൻ അഭിനയിക്കാൻ അറിയില്ലാതെ അഭിനയിക്കാൻ മോഹവുമായി വന്ന് അഭിനയത്തിൻ്റെ കുലപതിയായി മാറിയ നടനായി മാറി. ഇന്ന് അഭിനയം എന്ന് പറയുന്നത് മമ്മൂട്ടി തന്നെയാണ്. ഏത് തുടക്കക്കാരനും ഏത് സിനിമയിൽ നിൽക്കുന്ന ഏത് മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചാലും അയാൾക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം തന്നെയാണ്, മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ചെയ്യണം. ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററോ ആണെങ്കിൽ ഒരു അഭിനേതാവാണെങ്കിൽ മമ്മൂട്ടിയെ പോലെ കയറി വരണം എന്നുള്ളതാണ്. കാരണം സാധാരണക്കാരിൽ നിന്ന് കയറി വന്ന ഒരു വ്യക്തി തന്നെയാണ് മമ്മൂട്ടി. ഇന്ന് അദ്ദേഹം നിൽക്കുന്നത് വേൾഡ് സിനിമയിൽ തന്നെ ഏറ്റവും ടോപ്പ് പൊസിഷൻ, ഇന്ത്യൻ സിനിമയിൽ മുടിചൂടാ മന്നനായി, മലയാള സിനിമയിലെ നമ്പർ 1 നടനായി. കാരണം അത് സിനിമയോടുള്ള പാഷൻ, അഭിനയത്തോടുള്ള ആ ഒരു ആത്മാർപ്പണം തന്നെയാണ് അദ്ദേഹത്തിന് ഉള്ളത്. അതിനകത്തിൽ അദ്ദേഹം ഒട്ടും മാറുന്നില്ല. എല്ലാം അദ്ദേഹം പോയി തേടി കണ്ടുപിടിച്ച് എടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് കാതലിൻ്റെ സക്സസും. കാതലിൻ്റെ വിജയമല്ല നമുക്ക് ശരിക്കും ഇവിടെ പ്രശ്നം. കാതൽ ഇന്നും ജനങ്ങൾ കാണാൻ കയറുന്നതിൻ്റെ കാര്യം. കാരണം മമ്മൂട്ടിയിൽ നിന്നുണ്ടാകുന്ന ആ ഒരു വ്യത്യസ്തമായ ഭാവ പകർച്ച തന്നെയാണ്. എന്തായാലും നാലാം വാരത്തിൽ ഈ സിനിമ എത്തിപ്പെടുമ്പോൾ നമുക്കൊന്നേ പറയാനുള്ളൂ, നല്ല സിനിമകളെന്നും ഓടും. ഒരുപാട് മുറവിളി കൂട്ടിയിട്ട് കാര്യമില്ല. വെറുതെ നല്ലതല്ലാത്ത സിനിമകൾ എത്രത്തോളം വന്നു കഴിഞ്ഞാൽ ആളുകൾ സ്വീകരിക്കില്ല. ഇത് ക്ലാസ്സാണോ മാസാണോ കൊടുമ്പിരി കൊള്ളിക്കുന്നതാണോ ആളുകളെ മുൾമുനയിൽ നിർത്തുന്ന സീറ്റിൻ്റെ മുകളിൽ കയറ്റി നിർത്തുന്നതാണോ എന്നല്ല, നല്ല സിനിമയാണോ പതുങ്ങിയ താളത്തിൽ വന്നാലും ആളുകൾ കാണും. എന്താണെങ്കിലും കാതൽ അത് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. 2023 നമ്പർ 1 ചിത്രം ഏത് എന്ന് ചോദിച്ചാൽ അത് കാതൽ തന്നെയായി മാറുകയാണ്. അങ്ങനെ നാലാം വാരത്തിലേക്ക് കടക്കുമ്പോൾ അത് ഒരു പക്ഷേ സിനിമ ഡിസംബർ അവസാനം വരെ ഓടുകയാണെങ്കിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു സിനിമയായി മാറുന്നു. ഒപ്പം അടുത്ത വർഷത്തേക്കും ചിലപ്പോൾ സിനിമ നീണ്ടുപോയേക്കാം എന്നുള്ളതാണ്. എന്തായാലും നമുക്കതിന് കാത്തിരിക്കാം. നാലാം വാരത്തിൽ 70-ന് മുകളിലുള്ള അല്ലെങ്കിൽ 70ഓളം തിയേറ്ററുകളാണ് കേരളത്തിൽ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഒരു മെഗാ ഹിറ്റിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. ഏകദേശം 17 കോടിക്കടുത്തേക്ക് സിനിമയുടെ ടോട്ടൽ കളക്ഷൻ എത്തുന്നു. കേരള കളക്ഷൻ 12 കോടിയിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. 3.5 കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ ശരിക്കും മലയാള സിനിമയുടെ തന്നെ ഗതി മാറ്റിയ സിനിമയായി മാറുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Grape Medias.